കൊച്ചി മേയർ പദവിക്കായി കോൺഗ്രസിൽ സാമുദായിക സമ്മർദ്ദം ശക്തം. ലത്തീൻ സഭക്കാരിയെ മേയറാക്കണമെന്ന് ലത്തീൻ സഭാ നേതൃത്വം എറണാകുളം DCCയോട് ആവശ്യപ്പെട്ടു. പാലാരിവട്ടം കൗൺസിലർ VK മിനിമോളും ഫോർട്ട് കൊച്ചി കൗൺസിലർ ഷൈനി മാത്യു എന്നിവരെയാണ് ലത്തീൻ സഭ പരിഗണിക്കുന്നത്. പാർട്ടി സീനിയോറിറ്റിയാണ് കോൺഗ്രസ് പരിഗണിക്കുന്നതെങ്കിൽ ദീപ്തി മേരി വർഗീസിനാണ് സാധ്യത. KPCC general secretary പദവിയുള്ളത് ദീപ്തിക്ക് അനുകൂലമാണ്. അതേസമയം ലത്തീൻ സഭയുടെ അവകാശവാദം തള്ളുകയും കോൺഗ്രസിന് പ്രയാസമാണ്.
കൊച്ചി കോർപ്പറേഷനിലേക്ക് വിജയിച്ചു വന്നിട്ടുള്ള ലത്തീൻ കത്തോലിക്കരായ കൗൺസിലർമാരിൽ നിന്ന് ഒരാളെ തെരഞ്ഞെടുക്കണമെന്നുള്ള ഒരു ആവശ്യമാണ്, ആഗ്രഹമാണ് കോൺഗ്രസിന് മുൻപിൽ, UDFന് മുൻപിൽ ലത്തീൻ കത്തോലിക്ക സമുദായം വച്ചിരിക്കുന്നത്, ഉയർത്തിയിരിക്കുന്നത്. കോർപ്പറേഷനിലെ 76 ഡിവിഷനുകളിൽ 18 ഡിവിഷനുകളിൽ ലത്തീൻ സമുദായങ്ങളാണ് വിജയിച്ചിരിക്കുന്നത്, ഏകദേശം 39%. ഇത് ജനാധിപത്യത്തിൽ എല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിനും പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും സഹായകരമായ ഒരു നടപടിയായി തീരും.
MK Shukkur വിവരങ്ങളുമായി ചേരുന്നു. ഷുക്കൂർ, ഇപ്പോൾ സംസാരിച്ചത് ആരാണ്?
അജിംസ്, ലത്തീൻ കത്തോലിക്ക സഭയുടെ വക്താവ് കൂടിയായ ജോസഫ് ജൂഡാണ് ഇപ്പോൾ ഈ സംസാരിച്ചത്. അദ്ദേഹം ആവശ്യപ്പെടുന്നത് കൊച്ചി കോർപ്പറേഷനിൽ 47 UDF കൗൺസിലർമാരിൽ 18 പേരും ലത്തീൻ സഭയിൽ നിന്നുള്ളവരാണ്. നേരത്തെ UDF ഭരിച്ചപ്പോൾ 2 തവണ ലത്തീൻ സഭാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കോർപ്പറേഷൻ മേയർ സ്ഥാനം നൽകാമെന്ന് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ അത്തരമൊരു ആവശ്യം തങ്ങൾ ഉന്നയിച്ചിരുന്നു, ചർച്ച നടത്തിയിരുന്നു. അപ്പോഴൊന്നും പക്ഷേ അത് പരിഗണിക്കപ്പെട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ ലത്തീൻ സഭക്കാർക്ക് ഇത്രയധികം പ്രാധാന്യത്തോടെയുള്ള പങ്കാളിത്തവും കൗൺസിലർ സ്ഥാനവും ഉണ്ടായിരിക്കെ മേയർ സ്ഥാനം തങ്ങൾക്ക് നൽകണമെന്നാണ് അവരുടെ ആവശ്യം. അതവർ പരസ്യമായി തന്നെ ഉന്നയിക്കുകയാണ്. എന്തായാലും നിലവിൽ കോൺഗ്രസിന് മുന്നിൽ ലത്തീൻ സഭയുടെ ഈ ആവശ്യം അവഗണിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്കാണ് ലത്തീൻ സഭ. ലത്തീൻ സഭാ മേഖലകളിൽ വലിയ തോതിൽ RSSും അതുപോലെ തന്നെ BJPയും കടന്നു കയറി അവരെ സ്വാധീനിക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തിയപ്പോൾ പോലും കൊച്ചിയിലെ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ വലിയ തോതിൽ ലത്തീൻ സഭ കോൺഗ്രസിനോടും UDFിനോടും ചേർന്ന് നിന്നു എന്നുള്ളത് പ്രകടമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ലത്തീൻ സഭയുടെ ഈ അവകാശവാദത്തെ അങ്ങനെ എളുപ്പത്തിൽ തള്ളിക്കളയാൻ കോൺഗ്രസിന് സാധിക്കില്ല. ആ അർത്ഥത്തിൽ തന്നെ ഗൗരവത്തോടെയാണ് കോൺഗ്രസ് നേതൃത്വം ഈ ആവശ്യത്തെ കാണുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മേയർ പദവിയെ ചൊല്ലി കോൺഗ്രസിൽ ഇപ്പോൾ പലതരത്തിൽ ചേരിതിരിവ് ഉണ്ടായിട്ടുണ്ട്. ലത്തീൻ സഭയുടെ പിന്തുണ VK Minimol, അതായത് Palarivattom councillor VK Minimol, Fort Kochi councillor Shiny Mathew എന്നിവർക്കാണുള്ളത്. അങ്ങനെ പിന്തുണ ഇല്ലെങ്കിൽ പോലും ഈ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് VK Minimol. VD സതീശന്റെ വളരെ അടുത്ത ആളായിട്ട് അറിയപ്പെടുന്ന ഒരു കൗൺസിലർ കൂടിയാണ് അവർ. ഒപ്പം തന്നെ ഷൈനി മാത്യു നേരത്തെ തന്നെ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹിയാണ്. അവർക്കും ആ അർത്ഥത്തിൽ സ്വാധീനമുണ്ട്. എന്നാൽ ദീപ്തി മേരി വർഗീസ് എന്ന KPCC general സെക്രട്ടറിയാണ് പാർട്ടിയുടെ സംസ്ഥാന തലത്തിൽ തന്നെ കൂടുതൽ സ്വാധീനമുള്ള ഒരു നേതാവ്. ദീപ്തി മേരി വർഗീസ് കലൂർ സ്റ്റേഡിയം ഡിവിഷനിൽ നിന്നാണ് വിജയിച്ചത്. അവർക്ക് ആ അർത്ഥത്തിൽ പാർട്ടിയിലെ ഒരു സീനിയോറിറ്റി ഉണ്ട്. സാമുദായിക പരിഗണനയാണോ പാർട്ടിയിലെ സീനിയോറിറ്റിയാണോ പരിഗണിക്കുക എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. KPCCയോ മറ്റോ ഇതുവരെ ഇതിനൊരു മാനദണ്ഡം നിശ്ചയിച്ചിട്ടില്ല. അതൊരു പക്ഷേ ദിവസങ്ങൾക്കകം വന്നേക്കാം. അതിനുശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. സാമുദായിക പരിഗണനയും പാർട്ടി സീനിയോറിറ്റിയും ഒരുപോലെ പരിഗണിച്ച് തന്നെയായിരിക്കും കോൺഗ്രസ് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുക.